സന്ധ്യ ആകുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കാൻ. നിറയെ പക്ഷികളൊക്കെ ചേക്കേറുന്ന ചെറുതായിട്ട് അവരുടെ ഒരു കരച്ചിലും അങ്ങനത്തെയൊക്കെ ഒരു മനോഹരമായ കാഴ്ച. ഇത് നമ്മൾ മണിമുല്ല ഒത്തിരി ഓർഡർ വന്നായിരുന്നു. അപ്പൊ ഞാൻ രണ്ടാമത് കളക്ട് ചെയ്യാൻ പോയപ്പോ ദാ അവിടെ കണ്ടൊരു ചെടിയാണ് കേട്ടോ. ഞാൻ എന്റെ വീഡിയോ എടുത്ത് ഇതിന്റെ ഒരു തൈ ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്പൈഡർ ശരിക്കും ഒരു എട്ടുകാലിയുടെ അതേ കാല് പോലെ തന്നെ പേടിയാവും ശരിക്കും പറഞ്ഞാൽ തന്നെ തൊടാൻ കേട്ടോ, അത്രയ്ക്ക് ഒറിജിനാലിറ്റി. എന്തായാലും എന്റെ തൈകൾ വേറെ വിൽക്കാൻ എനിക്ക് കിട്ടിയില്ല.
അറുപത്തിയേഴ് കിലോ ഉണ്ട്, അതെനിക്ക് ഏഴ് കിലോയും കൂടി കുറയ്ക്കണം. അങ്ങനെ ഒരു അറുപത് കിലോ ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള വെയിറ്റ് ആവും. അപ്പം അതാണ് എൻ്റെ ലക്ഷ്യം. രണ്ട് മാസമാണ് ഞാൻ എനിക്ക് തന്നെ സമയം കൊടുത്തേക്കുന്നത്. അപ്പൊ ഇന്ന് മുതൽ നമ്മളൊരു ഡയറ്റ്, ആ ഒരു ഡയറ്റ് പ്ലാൻ ആരംഭിക്കാനാണ് പ്ലാൻ. അപ്പൊ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്താ കഴിക്കുന്നത് എന്നുള്ളത്. അതിലേക്ക് വരാൻ കാരണം കുറെ നാൾ മുമ്പ് ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക്, വോയിസ് മെസ്സേജ് വിടുന്നതിന്റെ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, എടി നീ നന്നായിട്ട് വണ്ണം കുറഞ്ഞല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ ഒട്ടും വണ്ണം കുറഞ്ഞിട്ടില്ല, പണ്ടത്തെ പോലെ തന്നെ ഇരിക്കുന്നു, അറുപത്തേഴ് കിലോ തന്നെയാണ്, ഒത്തിരി കൂടുതലുണ്ട്, ഏഴ് കിലോ എനിക്ക് കൂടുതലുണ്ട്, അത് കുറയ്ക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുന്നില്ല, ഭയങ്കര ആർത്തിയാ ഫുഡിനോടെന്ന് പറഞ്ഞു. അപ്പം അവള് പറഞ്ഞു, ഐശ്വര്യ റായ് ഡെലിവറി കഴിഞ്ഞിട്ട് വണ്ണം കുറച്ചത് ദേ ഇങ്ങനെയൊരു ഡയറ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടാ, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അവളൊരു ലിസ്റ്റ് പറഞ്ഞു. അങ്ങനെയാണോ ഏതോ ഒരു ഗോസിപ്പ് ചാനലിലോ എന്തിനോ കേട്ടു, അങ്ങനെ ശരിയാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് തോന്നി ഓക്കെ കൊള്ളാലോ, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്കും അത് പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെയാ അത് കുക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അവൾക്കത് അറിയില്ല. ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഇന്ന ഇന്ന സാധനങ്ങൾ മുതൽ അങ്ങനെ ഇങ്ങനെ കഴിച്ചിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ നമ്മുടേതായ രീതിക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്ത് നോക്കാം, കുറച്ചൊക്കെ നമുക്ക് കുക്കിംഗ് അറിയാലോ, എന്നിട്ട് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് അങ്ങനെ ഇത് ഡയറ്റ് എന്ന് പറയുമ്പം ഷുഗർ കംപ്ലീറ്റ് കട്ട്, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് പരമാവധി കുറയ്ക്കുക, എന്നിട്ട് കുറച്ച് എക്സസൈസും കൂടി ചെയ്യുക. അങ്ങനെ വീട്ടു ജോലികൾ ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് എക്സസൈസ്, ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വണ്ണം ഒരു രണ്ട് മാസത്തിനുള്ളിൽ സഡൻലി വണ്ണം കുറയ്ക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ രണ്ട് മാസം കൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാം, ഏഴ് കിലോ കുറയ്ക്കാം, അതാണ് എന്റെ ലക്ഷ്യം. അപ്പൊ ഞാൻ ഒരേ നേരം കഴിക്കുന്ന എന്താന്നുള്ളത് വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്ന് ഞാനിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാ റെഡിയാക്കിയേക്കുന്നത് കാണിച്ചു തരാം. ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യും.
ഇത്രയും മനോഹരമായ പച്ചക്കറികളും അതുപോലെ കൂണും പിന്നെ ബോൺലെസ് ചിക്കനുമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. മത്തങ്ങയൊക്കെ ഒത്തിരി നല്ലതാണ് നമുക്ക്. കാബേജ്, ബ്രോക്കോളി മസ്റ്റ് ആണ് നമുക്ക്. അതുപോലെ തന്നെ ബാക്കിയുള്ള സംഗതികളും ഏതൊക്കെ പച്ചക്കറികളോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇത്രയാണ് സാധാരണയായിട്ട് എടുക്കുക. അപ്പൊ ഇതിനി എങ്ങനെയൊക്കെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ള കാണിച്ചു തരാം. പനീറും കൂടി മസ്റ്റ് ആയിട്ട് ഞാൻ എടുക്കും കേട്ടോ. അതും ഒത്തിരി കാൽഷ്യം നമുക്ക് കൊണ്ടുതരും.
ഞാൻ ഇത്രയും സംഗതികളാണ് നമ്മൾ ഇന്ന് ഈ വെജിറ്റബിൾ ഒരു വെജിറ്റബിൾ സാലഡ് എന്ന് തന്നെ പറയാം, അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇത്രയും കൂൺ എടുത്തിട്ടുണ്ട്, ഒരു പത്തെണ്ണം ഒക്കെ ഉണ്ടാവും. ചെറിയ കൂൺ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, അത് എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ ബിരിയാണിക്കൊക്കെ പീസ് മേടിച്ചിട്ട് അതിൽ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി എടുത്ത് വെക്കും ഞാൻ എപ്പോഴും, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ചില സമയത്ത് നമ്മൾ നൂഡിൽസിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മത്തങ്ങയാണ്. മത്തങ്ങ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വൈറ്റമിനും ഒക്കെ കിട്ടുന്ന സാധനമാണ്. അതുകൊണ്ട് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, ഉള്ളിത്തണ്ട് എടുത്തിട്ടുണ്ട്, ബ്രോക്കോളി കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ക്യാബേജ് ക്യാബേജ് വണ്ണം കുറയാൻ വളരെ നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്യാബേജ്, വെള്ള കാബേജ്, വയലറ്റ്, എനിക്ക് കിട്ടിയേക്കുന്ന വയലറ്റ് ആണ്, അത് ഓക്കെ വയലറ്റ്. പിന്നെ ഒരു ഇച്ചിരി പനീർ, പിന്നീട് കുറച്ച് നമ്മുടെ എന്താ പാലക് പനീറിന്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് ബീൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതില് നമുക്ക് ബീൻസും ക്യാരറ്റും ബ്രോക്കോളിയും അതുപോലെ മത്തങ്ങയും നമുക്ക് ഈ സാമ്പാറിന്റെ ഒക്കെ കഷ്ണം കട്ട് ചെയ്യുന്ന പോലെ ആ രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കി ഉള്ളി തണ്ടും അതിന്റെ കൂടെ തന്നെ ഇടാം. ബാക്കി ഞാൻ വർഗ്ഗങ്ങൾ ഞാനതിൽ ചോപ്പ് ചെയ്തെടുക്കും. അതായത് പാലക്കും അതുപോലെ തന്നെ നമ്മുടെ മല്ലിച്ചപ്പും അതുപോലെ തന്നെ നമ്മുടെ ക്യാബേജും ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കും. ബാക്കി വലിയ കഷ്ണങ്ങളൊക്കെ സാമ്പാറിന്റെ കഷ്ണം പോലെ അരിയും. ഉള്ളിത്തണ്ടും കൂടി സാമ്പാറിന്റെ കൂടെ അരിയുന്ന പോലെ അങ്ങനെ അരിഞ്ഞിടും. അത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ കൂണ് നന്നാക്കി എടുക്കും. ചിക്കന്റെ കൂടത്തില് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ട് രണ്ട് വിസിൽ, എനിക്കൊരു കുഞ്ഞു കുക്കറുണ്ട് കേട്ടോ, ആ കുക്കറിലേക്ക് വേവിച്ചെടുക്കും. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അതാണ്
ഇതാണ് ഞാൻ വളരെ ചെറിയൊരു കുക്കർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. വൺ ലിറ്ററിന്റെ ഒക്കെയാണ്. അതിലേക്ക് നമുക്ക് ചിക്കനും കൂണും അതുപോലെ തന്നെ കുരുമുളകും അതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് അത് വേകും. ഇത് നമ്മൾ പച്ചക്കറികൾ ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അതിന്റെ പച്ച കളറൊന്നും പോകേണ്ട ആവശ്യം പോലുമില്ല. അത്രയ്ക്ക് ഇതൊക്കെ പച്ചയ്ക്ക് പോലും കഴിക്കാവുന്ന പോലത്തെ വിധത്തിലുള്ള പച്ചക്കറികളാണ്. എനിവേ അഞ്ച് മിനിറ്റ് ആവി കയറ്റി അതാണ് മൂടി വെച്ചിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് എല്ലാം പ്രിപ്പയർ ചെയ്യണം. ബട്ടറിലാണ് ഞാനിത് റെഡിയാക്കുന്നത്, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചെറിയൊരു കഷ്ണം ബട്ടർ, ഒന്നും ഓവർ ആവാതിരുന്നാൽ മതി. എല്ലാം കുറച്ച് കുറച്ച് ഉപയോഗിക്കുന്ന തന്നെ നമ്മുടെ ശരീരത്തിന്റെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും റിജുനേറ്റ് ചെയ്യാനും ഒക്കെ നല്ലത്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയിട്ട് എടുത്തു. വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഹാഫ് കുക്ക്ഡ് തന്നെയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സംഗതികൾ ഓരോന്നോരോന്നായി ആഡ് ചെയ്യണം. വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ, ഏതൊക്കെ പച്ചക്കറികൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, കുഴപ്പമില്ല. അതിന്റെ വലുപ്പമൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ തന്നെ. അങ്ങനെ അപ്പൊ നമുക്ക് ബാക്കി എല്ലാ പച്ചക്കറികളും കൂടി നമ്മൾ വേവിച്ച് വെച്ചെല്ലാം കൂടി ഞാൻ അതിലേക്ക് ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് അതിന്റെ കൂടെ മറ്റെന്തെങ്കിലും ഒരു ചാറ്റ് മസാലയൊക്കെ ഇടണമെന്നുണ്ടെങ്കിലോ അങ്ങനെ ഏതൊക്കെയോ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ അത് ചേർക്കാം, അതിലൊരു വിരോധവും ഇല്ല. അങ്ങനെയാണ്. ഉപ്പ് മാത്രം പാകത്തിന് ചേർക്കാതേ ഉള്ളൂ.
ഇനിയിപ്പോ നിങ്ങൾക്കൊരു സോസുകളൊക്കെ ചേർക്കണ്ടേ, അങ്ങനെ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനിതിൽ സോസുകളോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ആകെ നമുക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി മാത്രം ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പൊ ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂണും കൂടി അതിനകത്തേക്ക് ചേർത്തു. അപ്പൊ വെജുമായി നോൺ വെജുമായി എന്നാൽ നല്ല ടേസ്റ്റും ആകും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഫ്രഷ് ക്രീം ആണ് കേട്ടോ. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നിങ്ങൾ തേങ്ങാ പാല് ചേർക്കാം, എന്ത് വേണേ ചേർക്കാം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾ ഉണ്ടല്ലോ, പാലക് പനീറും കാബേജും അതുപോലെ ഉള്ളിത്തണ്ടിന്റെ അതൊക്കെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാലോ. അപ്പൊ അതും കൂടി അതിനകത്തേക്ക് ചേർത്തു. അതാണെങ്കിലും നമുക്ക് എന്താ ജസ്റ്റ് ഒന്ന് ആവി കയറി കിട്ടിയാൽ മതി. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ആ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. ആ വെളുത്ത എള്ളിന്റെ കൂടെ തന്നെ അത് കാൽഷ്യം ഒത്തിരി കിട്ടും. ആ കൂടെ തന്നെ ഫ്രഷ് പനീറും കൂടി ചേർത്തു, അല്ല സോറി ഫ്രഷ് ക്രീമും കൂടി ചേർത്തു. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തു. ഉപ്പ് പാകത്തിനായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അടിപൊളി ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കഴിക്കാവുന്ന വിധത്തിൽ അടിപൊളിയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ്.
അപ്പം ഇതാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പോകുന്നത്. ചായയുണ്ട്, ആ കൂടെ ഒരു ചപ്പാത്തി എടുത്തിട്ടുള്ളൂ. കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കാൻ വേണ്ടി ഷുഗർ ഇട്ടിട്ടില്ല ചായയിൽ. വെജിറ്റബിളും ചിക്കനും പനീറും എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ കൂടുതലുണ്ട്. പിന്നെ പേരയ്ക്ക് ഇതുപോലെ കുറച്ച് നട്ട്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ വൈറ്റമിന്, മിനറല്, പ്രോട്ടീന്, അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ് ഇത്രയാണ് നമുക്ക് കിട്ടേണ്ടത്. പിന്നെ ടേസ്റ്റിന് വേണ്ടി നമ്മൾ ചായ എടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളതാണ്. അപ്പൊ ഇത് കഴിച്ചാൽ നമ്മുടെ വിശപ്പ് മാറാനൊന്നും പോകുന്നില്ല. രാവിലത്തെ വിശപ്പൊന്ന് ഒതുക്കും എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ജോലികളൊക്കെ ചെയ്ത് നടക്കുന്നതിന് കൊടുത്തിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഒരു ഇതിനു മുന്നേ രണ്ട് ഏത്തപ്പഴമായിരുന്നു പുഴുങ്ങി കഴിക്കുക. അപ്പൊ ഇന്ന് ഞാൻ ഇന്ന് മുതൽ ഞാൻ ഒരു ഏത്തപ്പഴാക്കും. ഒരു ഏത്തപ്പഴം ബോയിൽ ചെയ്തിട്ട് ചൂടുവെള്ളം കൂടി കൂട്ടിയിട്ട് കഴിക്കും. ഇതിന്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ചൂടുവെള്ളം കുടിക്കണം കേട്ടോ. അപ്പൊ ചൂടുവെള്ളത്തിന്റെ കൂടെ ഞാൻ ഇതിനു മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ചിയാ സീഡ് ഇടാറുണ്ട്, കരിഞ്ജീരകം, ആശാദി ഇടാറുണ്ട്. അതൊക്കെ ഞാൻ അതിൻ്റെതായ രീതിക്ക് എല്ലാം ഫോളോ ചെയ്യും. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട് വണ്ണം കുറയാനും നല്ല വിറ്റാമിനും മിനറലൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനത്തെ ഒക്കെ കഴിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ലഞ്ചിന്റെ സമയത്ത് വിശക്കുവാണെങ്കിൽ ലഞ്ചിന്റെ സമയത്ത് കുക്ക് ചെയ്ത് വെക്കും. ഒരു തരം കഞ്ഞിയുണ്ട്, അതായത് ഉലുവ കഞ്ഞി. ഉലുവ ഇട്ടിട്ട് കഞ്ഞി വെക്കുന്നേ, അത് നമ്മുടെ ശരീരത്തിന് കുറച്ച് ബലം കിട്ടാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ നമുക്ക് നല്ല ഈസ്ട്രജൻ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ലേഡീസിനൊക്കെ ഒത്തിരി നല്ലതാണ് ഉലുവ കഞ്ഞി. അപ്പൊ അത് ഞാൻ കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം, വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഇട്ടേക്കാം. അപ്പൊ ആ കഞ്ഞി തന്നെയാണ് ഞാൻ dinner വിശന്നിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് അത് മാത്രം കഴിക്കും. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാനാണ് പ്ലാന്. എന്റെ ലഞ്ച് വിശന്നില്ലെങ്കിൽ കഴിക്കത്തില്ല. പക്ഷെ ഞാൻ ലഞ്ച് കുക്ക് ചെയ്യുന്നത് അടുത്ത ദിവസം വീഡിയോ ആയിട്ടിടാം. ഉലുവ കഞ്ഞി നല്ല ടേസ്റ്റ് ആണ്. അതിൽ നമ്മൾ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഉലുവ കഞ്ഞി അടിപൊളിയാണ്. ഏത് നേരത്തെ നമുക്ക് കഴിക്കാം. അളവ് കുറച്ച് കഴിച്ചാൽ മതി, അടിപൊളിയാണ്. ഉലുവ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറയും. എന്നാൽ നമുക്ക് അപ്പൊ നമ്മൾ ഉലുവ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം നന്നായിട്ട് കുറയും. എന്നാൽ നമ്മൾ സ്ത്രീ സഹജമായ ഇപ്പം നല്ല ബ്രസ്റ്റ്, നല്ല ബട്ടക്ക് സൈസ് അങ്ങനെയൊക്കെയുള്ളത് നല്ല പുഷ്ടിമയായിട്ട് നിൽക്കുവാനും ഉലുവ ഹെൽപ്പ് ചെയ്യും. കാരണം അത് ഒത്തിരി ഈസ്ട്രജൻ കണ്ടന്റുകളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ പ്രത്യേകതകൾ, അതിലുള്ള കുറേ ഘടകങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ നമുക്ക് വേറെ ഒരു വീഡിയോയിൽ പറയാം. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് ഉലുവക്കഞ്ഞി ഒത്തിരി നല്ലതാണ്. ഉലുവ ഒത്തിരി നല്ലതാണ് ശരീരത്തിന്. നമുക്ക് വണ്ണം കുറഞ്ഞു തന്നെ നമുക്ക് നല്ല ഫിറ്റ് ബോഡിയായിട്ട് ഭംഗിയായിട്ട് അങ്ങനെ അതല്ലേ നമ്മുടെ ലേഡീസിന്റെ എല്ലാം സ്വപ്നം. അപ്പൊ അങ്ങനെ എനിക്ക് ഉലുവക്കഞ്ഞി ഒത്തിരി ഇഷ്ടം. ഞാൻ ഒത്തിരി തവണ കഴിക്കാറുണ്ട്. രാത്രി dinner ആയിട്ട് പലപ്പോഴും ഞാൻ ഉലുവക്കഞ്ഞി കഴിക്കാറുണ്ട്. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇടാനുണ്ട്, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഉലുവക്കഞ്ഞിയുടെ വീഡിയോ ഇടാം കേട്ടോ. ഡയറ്റ് കഞ്ഞി നമുക്ക് പറയാം. അങ്ങനെ അപ്പോൾ അത് ലഞ്ചിന് വിശന്നാൽ ഞാനത് കഴിക്കും, ഇല്ലെങ്കിൽ ഡിന്നറിലേക്ക് കുറച്ച് കഴിക്കും. പിന്നെ ലഞ്ചിന് അത് കഴിക്കുവാണെങ്കിൽ ഡിന്നറിലേക്ക് അധികം ഫ്രൂട്ട്സ് കഴിക്കാനാണ് പ്ലാന്. എന്നിട്ട് പിന്നെ അധികം കാർബോഹൈഡ്രേറ്റ് ഒന്നും കൂടി നാല് മണിക്ക് ഒരു ചായ നിർബന്ധമാണ്, അത് ഞാൻ ഷുഗർ ഇല്ലാതെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു മാസ്റ്റർ പ്ലാന്. നമുക്ക് നോക്കാം രണ്ട് മാസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ നമുക്ക് എന്തോരം വണ്ണം കുറയും എന്നുള്ളത് നോക്കാം. എന്റെ പ്ലാന് ഏഴ് കിലോ കുറയ്ക്കണം എന്നുള്ളതാണ്. കുറഞ്ഞു കിട്ടുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. അറുപത് കിലോ ആണെങ്കിൽ നമ്മൾ ഫിറ്റ് ബോഡി ആയിട്ടിരിക്കും. ഇപ്പൊ അറുപത്തേഴ് കിലോ ഉണ്ട്, ഏഴ് കിലോ കൂടുതലാണ്. അങ്ങനെ എന്റെ ഹൈറ്റ് അനുസരിച്ച് ഏഴ് കിലോ കൂടുതലാണ്. അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് എത്ര ഹൈറ്റ് ഉണ്ടോ? ഇപ്പൊ നൂറ്റി അറുപത് സെന്റിമീറ്റർ നിങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് നൂറ് കുറയ്ക്കാം. അപ്പൊ നിങ്ങൾക്ക് എത്ര കിലോ കിട്ടും? അറുപത് കിലോ കിട്ടും. അങ്ങനെ അതാണ് നമുക്ക് ഐഡിയൽ ആയിട്ട് നമുക്ക് വേണ്ട ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ നൂറ്റി അമ്പത്തൊമ്പത് സെന്റിമീറ്റർ ഒക്കെ ഉള്ളൂ. അപ്പൊ എനിക്കൊരു അറുപത് കിലോ മാക്സിമം പാടുള്ളൂ. അത്രയൊക്കെയാണ്. ഒന്നോ രണ്ടോ കിലോ കൂടി നിർത്ത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. വാട്സപ്പിലേക്ക് വരണം, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോക്കണം. ഹെൽത്ത് പ്രൊഡക്റ്റ്, beauty പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെ റിലേറ്റീവ്സിനോട് ഫ്രണ്ട്സിനോടൊക്കെ പറയണം. നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകളൊക്കെ മേടിക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ലൈക്ക് വേണം, കമന്റ് വേണം, മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഉലുവ കഞ്ഞിയൊക്കെ ആയിട്ട് കാണാം. ഡയറ്റ് അതിന്റെ ഇടയ്ക്ക് കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുക. ഭയങ്കര ഹെവി എക്സസൈസ് ഒന്നും ചെയ്യണമെന്നില്ല, കുറച്ചൊക്കെ ചെയ്യാം. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ഇതിനു മുമ്പ് ഞാൻ ഫുൾ എക്സസൈസ് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ അത് ചെയ്യാം. അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ ശരി, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ stay healthy. Bye bye, tata. കഴിക്കട്ടെ, വിശക്കുന്നുണ്ട് നന്നായിട്ട്.